സുഹൃത്തുക്കളെ, Rubber Tapping with Sasidharan Kannelil എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ശശിധരൻ കന്നേലിൽ, മുണ്ടക്കയം. ഇന്ന് ഞാൻ പറയാൻ പോകുന്നൊരു വിഷയമെന്ന് പറഞ്ഞാൽ കമിഴ്ത്ത് വെട്ടാണ്. സാധാരണ നമ്മൾ നാടൻ കത്തി കൊണ്ട് വെട്ടുന്നുണ്ട്, അതുപോലെ Gooj കത്തി കൊണ്ട് വെട്ടുന്നുണ്ട്. വളരെ ഈസിയായിട്ട് വെട്ടാവുന്നതാണ് നമ്മുടെ jabong kathi. ആ jabong kathi കൊണ്ട് വെട്ടുന്ന രീതിയാണ് കാണിക്കാൻ പോകുന്നത്. ഏത് കത്തി കൊണ്ട് വെട്ടിയാലും മാർക്ക് ചെയ്യേണ്ടത് എല്ലാം ഒരേ തരത്തിൽ ആംഗിളിലാണ്. 45 ഡിഗ്രി ചരിവാണ് നമ്മൾ ഈ കമിഴ്ത്ത് വെട്ടാൻ ഉദ്ദേശിക്കുന്നത്. അത് സ്ലോട്ടറാണെങ്കിൽ പോലും അങ്ങനെയാണ്. ഈ കൺട്രോൾ Upward Tapping നിയന്ത്രിത കമിഴ്ത്ത് വെട്ടാണെങ്കിൽ 45 ഡിഗ്രി വേണം. ഈ നിയന്ത്രിത കമിഴ്ത്ത് വെട്ടാണെങ്കിൽ ഹാഫ് സ്പൈറൽ നമ്മൾ പകുതി ചുറ്റളവിലല്ല എടുക്കുന്നത്, നാലിലൊന്നല്ലേ മൂന്നിലൊന്നാണ് എടുക്കുന്നത്. അതേക്കുറിച്ച് ഞാൻ ഒന്ന് കാണിക്കുന്നുണ്ട്. ഇതിപ്പം ഞാനിപ്പം സാധാരണ ഒരു 30 ഡിഗ്രി ആംഗിളിൽ ഒരു മരത്തേലെ എങ്ങനെയാണ് വെട്ടുന്നതെന്നും ഓപ്പൺ ചെയ്യുന്നതെന്നും ഞാനിപ്പം ഇവിടുത്തെ ഒരാളെ കാണിച്ചതാണ്. അപ്പോൾ അതിൻ്റെ തൊട്ട് മുകളിൽ ഞാനിപ്പോൾ ഒരു മാർക്ക് ചെയ്യാൻ പോവുകയാണ് slauter ചെയ്യുന്നതിന് വേണ്ടി. അപ്പോൾ slauter ഇത് 30 ഡിഗ്രി ആംഗിൾ ആണെങ്കിൽ slauter ചെയ്യുമ്പം അത് 45 ഡിഗ്രി ആംഗിൾ വേണം. അത് 45 ഡിഗ്രി ആംഗിൾ ഇതാണ്. ഇത് 30 ഡിഗ്രി ആയിരുന്നു, ഇത് 35, 40. ഈ 40 എന്ന് പറഞ്ഞാൽ 1/4 ഒക്കെ എടുക്കുമ്പോഴാണ് 40. ഇത് slauter എടുക്കുമ്പം നമ്മൾ 45 ഡിഗ്രിയാണ്. ഇത് നമ്മൾ മുൻകാന വരച്ചിട്ടേക്കാണ്. അവിടുന്ന് തന്നെ ഇതാ 45 ഡിഗ്രി ഇങ്ങനെ അങ്ങോട്ട് വെട്ടും, ഇങ്ങനെ വരയ്ക്കും. ഇങ്ങനെ ടെംപ്ലേറ്റ് പിടിക്കുക. ആ കയ്യിലെടുത്ത് ഇത് ഞാൻ ഒന്ന് ഫില്ല് ചെയ്യട്ടെ. അതായത് നമ്മൾ കമിഴ്ത്ത് വെട്ടുകയൊക്കെ ചെയ്യുമ്പോൾ ആളുകൾ ഈ മാർക്ക് ചെയ്യത്തില്ല, കത്തി കൊണ്ട്, നാടൻ കത്തി കൊണ്ട് പോയി അങ്ങ് ഓപ്പൺ ചെയ്യുകയാണ്. അങ്ങനെ വെട്ടിയാലുള്ള ദോഷം എന്താണെന്ന് വെച്ചാൽ സ്ലോപ്പ് പിന്നെ തെറ്റും. അതുപോലെ ഈ പകുതി ഇവിടെ നമ്മൾ വരയിട്ടേക്കുന്ന ഇവിടം വരെ എത്താതെ ടാപ്പിങ് ഇതാ ഇവിടെ ഇങ്ങനെ ഈ മുൻകാനേന്ന് പൊങ്ങി പൊങ്ങി സ്ലോപ്പ് തെറ്റി ഈ ഇവിടുത്തെ ടാപ്പിങ്ങിൻ്റെ പിൻകാന ഇത് ഇങ്ങനെ വരും. ആ തരത്തിലുള്ള ടാപ്പിംഗ് ഒക്കെയാണ് പലയിടത്തും slauter ചെയ്യുന്നത് കാണുമ്പം ഈ വര ഇട്ട് കഴിഞ്ഞാൽ ഇതൊരു മാർഗരേഖയാണ്. എന്ന് വെച്ചാൽ നമ്മൾ മാർഗം തെറ്റാതെ, അതിൻ്റെ ലൈൻ തെറ്റാതെ, ആംഗിൾ തെറ്റാതെ, മുൻകാന പിൻകാന തെറ്റാതെ കൃത്യമായി വെട്ടാനുള്ളൊരു വരയാണ് ഇട്ടേക്കുന്നത്. അപ്പോൾ മുൻകാനെ തുടങ്ങിയാൽ തീർച്ചയായിട്ടും പിൻകാന വരെ എത്തിക്കുക. പിൻകാനയ്ക്ക് അപ്പുറത്ത് പോകരുത്, പിൻകാനയ്ക്ക് മുൻവശത്ത് നിർത്തുകയും ചെയ്യരുത്. ഇതാണ് മാർക്ക് ചെയ്താലുള്ള ഗുണം. അപ്പോൾ ഇത് നമ്മൾ സാധാരണ കമിഴ്ത്ത് വെട്ടാൻ ഇത്ര ആംഗിളിലാണ് വെട്ടുന്നത്, അതാണ് നല്ലത്. ഇത് നമ്മൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഈ 30 ഡിഗ്രി ചരിവിൽ നമ്മൾ വെട്ടിത്തുടങ്ങി താഴെ തീർന്നു കഴിഞ്ഞാൽ അതിൻ്റെ തൊട്ട് ചേർന്ന് മുതൽ അങ്ങോട്ട് നമുക്ക് കമിഴ്ത്ത് വെട്ടാവുന്നതാണ്. കന്നിപ്പട്ടയിൽ ഒട്ടുവിടണ്ട. യഥാർത്ഥത്തിൽ താങ്ങുപട്ട എന്ന് പറയുന്നൊരു പട്ടയുടെ ആവശ്യമില്ല. കമിഴ്ത്ത് വെട്ടുമ്പോൾ താങ്ങുപട്ടയുടെ ആവശ്യം അവിടെ ഉദിക്കുന്നില്ല. വല്ലപ്പോഴൊക്കെ തിരിഞ്ഞു മറിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ മാസത്തിലൊരിക്കൽ മാത്രം താങ്ങുപട്ട വെട്ടിയാൽ മതി. അത് വെറും താങ്ങുപട്ടയാണ്. വെട്ടിത്തുടങ്ങുന്ന ആദ്യ നാളുകളിൽ കുറച്ച് ദിവസം പാല് കിട്ടും. പിന്നെ കമിഴ്ത്ത് വെട്ടിത്തുടങ്ങിയാൽ കമിഴ്ത്തിന് മാത്രമേ പാല് കിട്ടുള്ളൂ, താഴെ പാല് കിട്ടത്തില്ല. അപ്പോൾ നമ്മൾ നാടൻ കത്തി കൊണ്ടാണല്ലോ സാധാരണ കമിഴ്ത്ത് വെട്ടുന്നത്, എല്ലാവർക്കും അത് അറിയുകയും ചെയ്യാം. jabong kathi കൊണ്ട് എങ്ങനെയാണ് കമിഴ്ത്ത് വെട്ടുന്നത്? ഇത് വളരെ ഒരു മാജിക് കത്തി പോലെ ആയാസരഹിതമായി വലിച്ചു വെട്ടാൻ, മുൻകാനയും പിൻകാനയും കൃത്യമായി കുത്തി വെട്ടാൻ പറ്റുന്ന ഒരു കത്തിയാണ് jabong kathi. നാടൻ കത്തി കൊണ്ടാണ് വെട്ടുന്നതെങ്കിൽ നമ്മൾ മുൻകാനെ ഇങ്ങനെ ഒരു കിള്ളു കിള്ളി അങ്ങ് വിടത്തേ ഉള്ളൂ. അപ്പോൾ മുൻകാനെ കുത്തത്തില്ല, പിൻകാനെ കൊണ്ട് കുത്തും. അതുപോലെ തന്നെ നമ്മൾ ഈ കത്തി കൊണ്ടാണ് പിൻകാനയും കുത്തി മുൻകാനയും കുത്താൻ പറ്റും. അതാണ് ഈ കത്തിയുടെ പ്രത്യേകത. ഇതാണല്ലോ നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ടാണ് വരച്ചേക്കുന്നത്. അപ്പോൾ ഇതാണ് ഫസ്റ്റ് ഓപ്പൺ ചെയ്യേണ്ട ലൈൻ. ഇവിടെ നിന്നും നമ്മൾ പിൻകാന ഇത് വെറുതെ ഒന്ന് മാർക്ക് തെളിച്ചു നോക്കിയതാ. അത് ഒരിക്കൽ കൂടി അങ്ങനെ കൊണ്ട് കുത്തി നിർത്തി. ഇനി നമ്മൾ ആദ്യം വെട്ടുമ്പം തിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടി ആദ്യം താങ്ങുപട്ട തെളിക്കുക, അത് ഇവിടെ കൊണ്ട് കുത്തി നിർത്തുക. ഇനിയാണ് ടാപ്പിങ്. ഈ നാടൻ കത്തി കൊണ്ടാണെങ്കിൽ നമ്മൾ ഇവിടെ നിന്ന് ഇതാ ഇങ്ങനെ അങ്ങ് വിടത്തേ ഉള്ളൂ, ഇങ്ങനെ. അപ്പോൾ ഈ മുൻകാന ഒരു 1.5 ഇഞ്ച് ഭാഗം പാൽക്കൊള്ളു മുറിയല ആണിയറ്റം പോലെ കൂർത്തിരിക്കും, പിന്നെ അങ്ങോട്ട് വെട്ടത്തുള്ളൂ, പിൻകാന വരെ എത്തും. എന്നാൽ ഈ കത്തി കൊണ്ട് വെട്ടിയാൽ രണ്ടറ്റവും രണ്ട് കാനയും മുൻകാനയും പിൻകാനയും കൃത്യമായി കുത്തി വെട്ടാൻ പറ്റും. ഞാൻ കമിഴ്ത്ത് വെട്ടാൻ പോവുക. ഇത്ര നേരം കത്തി ഇങ്ങനെയായിരുന്നു നമ്മൾ പിടിച്ച് വെട്ടിയത്. ഇനി കമിഴ്ത്ത് വെട്ടുമ്പം കത്തി കണ്ടോ, ഇവിടം മരത്തെ ചേരും, ഇത് മുകളിലത്തെ പട്ട ചേരും. ഇതാ നോക്കിക്കോണം.
ഇതാ മുൻകാന കൊണ്ട് കുത്തി നിർത്തി. അപ്പോൾ മുൻകാനയും പിൻകാനയും ഒരുപോലെ നമുക്ക് കുത്താൻ പറ്റും. ഒട്ടും ഇതിപ്പോൾ ഓപ്പൺ ചെയ്തുകൊണ്ടാണ് ഒരു 3 വെട്ടൊക്കെ കഴിയുമ്പോഴത്തെ കൃത്യമായിട്ടുള്ള ടാപ്പിംഗ് ആയിരിക്കും. ഒന്നുകൂടെ കാണിക്കാം. ഇതാ പിൻകാന ആദ്യം ഇങ്ങനെ കുത്തി മുമ്പോട്ട് കൊണ്ട് മുൻകാന കുത്തി നിർത്തുക. ഇതാണ്. ഇനി വേറൊന്ന്, ഇത് വലിച്ചു വെട്ടാം. പിന്നെ ഇതുകൊണ്ട് നാടൻ കത്തി കൊണ്ട് വെട്ടുന്ന പോലെ ആണെങ്കിലും വെട്ടാം. പക്ഷേ ഈ നാടൻ കത്തി കൊണ്ട് വെട്ടുമ്പോൾ ഉണ്ടാകുന്ന മുൻകാനയിലെ ചേരാതിരിക്കുന്ന ഒരു സ്വഭാവം ഉണ്ടാകത്തില്ല. ഇത് ആദ്യം 1 ഇഞ്ച് ഇതാ ഇങ്ങനെ കുത്തുക. അപ്പോൾ മുൻകാന കുത്തി കൃത്യം കുത്തി അവിടുന്ന് നമുക്ക് നാടൻ കത്തിയുടെ പ്രയോഗം ഇതാ ഇതുണ്ടോ, ഇങ്ങനെയാണല്ലോ നമ്മൾ വെട്ടുന്നത് നാടൻ കത്തി കൊണ്ട്. ഇതുണ്ടോ, അത് ഇങ്ങനെ വെട്ടാം. പക്ഷെ അതങ്ങനെ വെട്ടുമ്പോൾ ഉള്ള ദോഷം, തള്ളി വെട്ടുമ്പം നമുക്ക് ശാരീരിക ആയാസം കുറയത്തില്ല. വലിച്ചു വെട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഈ കത്തി ഒരു മാജിക് കത്തിയാണ്. നന്നായിട്ട് പഠിച്ച ഒരാളിന്, നന്നായിട്ട് ശ്രമിച്ച ഒരാളിന് ഈ കത്തിയാണ് കമിഴ്ത്ത് വെട്ടാൻ ഏറ്റവും നല്ലത്. ഉയർന്ന പട്ട വെട്ടുമ്പോഴും ഇതിന് ലോങ് ഹാൻഡിൽഡ് CUT ചെയ്യാൻ കൺട്രോൾ അപ്പോട്ടിരിക്കാൻ ഒരു Gooj കത്തിയാണ് ഇത്. നമ്മൾ പിന്നെ നീളമുള്ള പിടിയുണ്ടെങ്കിൽ നമുക്ക് ഉയർന്ന പട്ടയും ഇതേ രീതിയിൽ ഇങ്ങോട്ടും വെട്ടാം, അങ്ങോട്ടും മുൻകാന കുത്തി പുറകോട്ടും വെട്ടാം, പുറകാന കുത്തി മുമ്പോട്ടും വെട്ടാം. അങ്ങനെ വെട്ടാവുന്നതാണ്. ഇത് ഒരു തുള്ളി പോലും തിരിഞ്ഞു മറിഞ്ഞു പോയി. ഫ്രഷായിട്ട് ഞാൻ ആദ്യം വെട്ടിയതാണ്. ആ വെട്ടിച്ചാലിൽ നിന്ന് ഒരു ശകലം പോലും തിരിഞ്ഞ് ആ താങ്ങ് വെട്ടയിലോട്ട് വന്നിട്ടേ ഇല്ല. നിങ്ങൾക്കറിയാം, ഇത് ഒരു ദിവസം തന്നെ ഞാൻ 3 വെട്ട് വെട്ടിക്കൊണ്ടാണ് ആ ആദ്യം വെട്ടിയെടുത്ത് പാലൊലിച്ച് വരുന്നത് നിൽക്കുകയാണ്. ഞാൻ കമിഴ്ത്ത് വെട്ടിയെടുത്ത് ഒരിടത്ത് പോലും ആ പാല് തിരിഞ്ഞ് എങ്ങും പോയിട്ടില്ല, കാണുമ്പോൾ അറിയാം. ഇതാണ് ഈ കത്തി കൊണ്ടുള്ള, അതായത് jabong kathi കൊണ്ടുള്ള കമിഴ്ത്ത് വെട്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ കമൻറ്റുകൾ അയയ്ക്കുക. കൃത്യമായി കമൻറ്റുകൾക്ക് ഞാൻ മറുപടി നൽകുന്നതാണ്. കണ്ടതിന് എല്ലാവർക്കും നന്ദി, നമസ്കാരം.